ബാനിനെ അത് എഫക്ട് ചെയ്യുന്നുണ്ടോ?
ബാൻ ചെയ്യാനുള്ള കാര്യം സുഡാപ്പി ഒന്നുമല്ല. അതായത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതൊക്കെ വിവാദങ്ങളല്ലേ, എന്നെ വിവാദത്തിൽ നിന്ന് ഒഴിവാക്കൂ.
ഇന്ത്യ എന്നാണ്. അല്ല അല്ല, അത് കൊണ്ട് ബാൻ ചെയ്യുന്നൊരു പറയുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ബാൻ ചെയ്തത് എന്തുകൊണ്ടാന്ന് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ബാൻ ചെയ്യാൻ മാത്രമൊന്നും സിനിമയിലില്ല. പക്ഷേ കാലഘട്ടത്തിനനുസരിച്ച് സിനിമകൾ മാറുന്നത് പോലെ തന്നെ ഞാൻ എന്നും ചെയ്തിട്ടുള്ളത് പരീക്ഷണ ചിത്രങ്ങളാണ്. എൻ്റെ ആദ്യത്തെ സിനിമ ഫ്രൈഡേ മുതൽ ഞാൻ എക്സ്പെരിമെന്റൽ മൂവീസാണ് ചെയ്തേക്കുന്നത്. ഇതും അങ്ങനെ തന്നെ ഒരു സിനിമ തന്നെയാണ്. കാണുമ്പോൾ നമുക്കൊരു ലവ് സ്റ്റോറി ആയിട്ട് തോന്നുമെങ്കിലും സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഈ സിനിമയ്ക്കുണ്ട്.
300-ലധികം കുട്ടികളെ വെച്ചിട്ടാണ് ഇത് ഫസ്റ്റ് ഷോ ചെയ്യുന്നത്. അപ്പോൾ അത് കുട്ടികൾക്കും കൂടിയുള്ള ഒരു സിനിമയാണോ അത്?
തീർച്ചയായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, എനിക്ക് മങ്കി പെൻ എന്ന് പറഞ്ഞ എൻ്റെ സിനിമയായിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഉള്ളൊരു സിനിമയാണിത്. പിന്നെ മങ്കി പെൻ ഞാൻ ആദ്യമായിട്ട് റിലീസ് ചെയ്തത് സവിത തിയേറ്ററിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ഷോ സവിതയിൽ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ച്. രണ്ടാമത്തെ കാര്യം, എൻ്റെ കോളേജിൽ എൻ്റെ സ്കൂളിലെ കുട്ടികളെല്ലാം, സെൻറ്റ് തെരേസസിലെ ഞാൻ പഠിച്ച സ്കൂളിലെ കുട്ടികളെല്ലാം ഇതേപോലെ തന്നെ മങ്കി പെൻ ഇറങ്ങിയപ്പോഴും എല്ലാവരും വന്നിരുന്നു. ഈ പ്രാവശ്യവും അവർ വരുന്നുണ്ട്. കൂടാതെ കുറെ കുഞ്ഞു കുട്ടികളും ഒക്കെ സിനിമ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക്, എനിക്ക് തോന്നുന്നു ഷെയ്നെ മഹിമനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊച്ചു കുഞ്ഞുങ്ങളാണ്. എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു, RDX കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഈ ചേച്ചിയെ ചേട്ടനെ വെച്ച് പകലുള്ളൊരു സിനിമ ചെയ്യ് എന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് ഈ ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായേക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ എല്ലാ പിള്ളേർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ഷെയ്ൻ മഹിമ കോമ്പിനേഷൻ. അപ്പോൾ അതെല്ലാവരും കൈനീട്ടി സ്വീകരിക്കുന്നത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
അതുപോലെ ഷെയ്ൻ്റെ ഇൻ്റർവ്യൂസിൽ ചില കാര്യങ്ങളൊക്കെ വിവാദമായിട്ടുണ്ടായിരുന്നു. അതൊരു അനവസരത്തിലുള്ള ഇതായെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് കമൻസ് ഒന്നുമില്ല. അത് ഷെയ്ൻ്റെ അഭിപ്രായം പറയുന്നു. അതിന് ഞാൻ എന്ത് പറയാനാണ്, എനിക്കതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അത് സിനിമയെ ബാധിക്കുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടോ?
അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഏത് സിനിമയ്ക്കും അതിൻ്റെതായ വിധിയുണ്ട്. അപ്പം നല്ല സിനിമയാണെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കും, അല്ലാത്തതാണെങ്കിൽ തള്ളിക്കളയും എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമാണ്.
ഈ ഷെയ്ൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നാണ്.
അതൊക്കെ വിവാദങ്ങളല്ലേ, എന്നെ വിവാദത്തിൽ നിന്ന് ഒഴിവാക്കൂ.
അല്ല അല്ല, അത് GCC അല്ല, അത് GCC ബാനിനെ അത് എഫക്ട് ചെയ്യുന്നുണ്ടോ?
നമുക്ക് സിനിമയുടെ കാര്യം GCCയിൽ ബാൻ ചെയ്യാനുള്ള കാര്യം സുഡാപ്പി ഒന്നുമല്ല. അതായത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്.
ഈ സാന്ദ്ര തോമസ് എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാലോ. അപ്പൊ അതിനകത്തുനിന്ന് മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ വിമർശനങ്ങൾ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ സപ്പോർട്ട് ആരെങ്കിലും ചെയ്തായിരുന്നു? ഇത്തരം ഇഷ്യൂകൾ വരുമ്പോൾ സപ്പോർട്ട് കൂടി വന്നായിരുന്നു?
മലയാള സിനിമ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. നമ്മളെല്ലാവരും പുറത്തുനിന്ന് കാണുമ്പോൾ മലയാള സിനിമ ഭയങ്കരമായ കളക്ഷൻസ് നേടുന്നു. അതായത് 100 crores, 200 crores മലയാള സിനിമ അത് ഹിറ്റ് ഇത് ഹിറ്റ്, അതായത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ലാത്ത ഹിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പോൾ സിനിമ ഇന്ന് റിലീസാവാണ്, എത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പോൾ?
അയ്യോ, അതൊരു ചോദ്യമാണോ? ഭയങ്കര സന്തോഷത്തിലും എക്സൈറ്റ്മെന്റിലും ടെൻഷനിലുമാണ്. നമ്മൾ നന്നായിട്ട് പഠിച്ചോണ്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അപ്പൊ ആ ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. സിനിമ എല്ലാവരും സ്വീകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഹെവി ഹാർട്ടാണ് സത്യം പറഞ്ഞാൽ, ഭയങ്കര ഹെവി ഹാർട്ടാണ്. അതൊന്ന് ലൈറ്റ് ആക്കണമെങ്കിൽ പടം ഇറങ്ങി കഴിയുമ്പോഴേ.
ഈ റിലീസ് പല സ്ഥലത്തും ബാൻ ചെയ്തു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ വിഷമം തോന്നിയായിരുന്നു. അത് പലപ്പോഴും അതിനകത്ത് പറഞ്ഞത് പല കാരണങ്ങളും പുറത്ത് പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പം തോന്നുന്നുണ്ടോ അങ്ങനെ പറയാനായിട്ട്?
തീർച്ചയായിട്ടും ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ് എനിക്ക് GCC കൺട്രീസിൽ സിനിമ റിലീസ് ചെയ്യാൻ പറ്റാതെ പോയത്. ഞങ്ങളെല്ലാവരും അവിടെ പോയി ഒരുപാട് പ്രൊമോട്ട് ചെയ്തു. GCCയിൽ ഭയങ്കര സപ്പോർട്ടുമായിരുന്നു നമുക്ക്. എല്ലാവരും പടം കാണും. അതായത് പ്രീ ബുക്കിംഗ് വരെ നടന്നൊരു സിനിമയാണ്. എനിക്ക് അതിഭയങ്കരമായിട്ടൊരു പ്രീ ബുക്കിംഗ് GCCയിൽ നടന്നിട്ട് പോലും നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റാതെ വന്നതിൽ ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ ആ വിഷമമെല്ലാം കേരളത്തിലെ ജനങ്ങൾ മാറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ സിനിമയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചില നിഗൂഢതകളുണ്ട്. അത് നിങ്ങൾ ഇന്ന് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
100 കോടി 70 കോടി ക്ലബിൽ കയറി എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പം എല്ലാ റീസെൻറ്റ് സിനിമകളിലൊക്കെ. അപ്പം അതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ടാണോ സെയിൽ നടക്കാതെ, അല്ലെങ്കിൽ അത്ര ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് പോലും സെയിൽ നടക്കാത്ത അവസ്ഥയാണോ, അല്ലെങ്കിൽ OTT pitch ചെയ്യാത്ത അവസ്ഥയാണോ? അപ്പം അത് ഈ സിനിമയ്ക്ക് അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനത്തെ എന്തെങ്കിലും?
ഇതിൽ ഈ 100 crores, 200 crores അല്ലെങ്കിൽ 70 crores, 50 crores എന്നൊക്കെ പറയുന്ന സിനിമകളുടെ മാത്രമേ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അത് പിന്നെയും ഇതിന്റെയൊക്കെ സെയിൽ നടക്കുന്നുള്ളൂ, അല്ലാത്തതൊന്നും തീരെ പോകുന്നില്ല. ഇപ്പൊ എത്രയോ സിനിമകൾ ഒരു ആവറേജ് ആയിട്ട് ഓടിപ്പോയ സിനിമകളൊന്നും നിങ്ങൾക്ക് ഒരു സാറ്റലൈറ്റിലും കാണാൻ പറ്റില്ല, ഒരു OTTയിലും കാണാൻ പറ്റില്ല. കാര്യം ഇപ്പൊ ആർക്കും സിനിമ വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാര്യം എല്ലാവരും വെബ് സീരീസുകൾ ചെയ്യുകയാണ്. ഇപ്പൊ സിനിമ വേണ്ട, അപ്പൊ സിനിമ എന്നുള്ളത് ഇനിയിപ്പം കംപ്ലീറ്റ്ലി തിയേറ്ററിക്കൽ എന്നുള്ള രീതിയിലേക്ക് മാറുന്നൊരു ഭയാനകമായ സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് മാറുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇതാണ് സ്ഥിതി.
ഈ ഇപ്പോഴത്തെ സിനിമകളുടെ 100 കോടി എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്നുണ്ടോ ആസ് എ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക്?
എന്തുകൊണ്ട് വിശ്വസിച്ചൂടാ? നമ്മുടെ ജനങ്ങൾ വിചാരിച്ചാൽ എന്താ ഇവിടെ അവിടെ സൗദിയിലുള്ള ഒരാൾക്ക് വേണ്ടി ഇത്രയും കോടി ഇവിടുന്ന് ജനറേറ്റ് ചെയ്തതല്ലേ? അത് എത്ര നേരം കൊണ്ടാണ്? അത് ഒരു സിനിമയിലേക്ക് അത് ആ കളക്ഷൻ വരാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ഇവിടെ ജനങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായ ഒരു കാര്യങ്ങളും.